ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്നൊരു halwa-യുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു halwa തയ്യാറാക്കി എടുക്കുന്നത്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടുമാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അവൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു halwa തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. മട്ടയവലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെളുത്തവലാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ടൊരു കടായിലേക്ക് ഞാൻ അവലങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വറുത്തിട്ടെടുത്താൽ മതി. കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇതൊന്ന് ക്രിസ്പി ആയിട്ട് വരണം. അതായത് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഒടിച്ചെടുക്കാൻ പറ്റണം. ആ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അതുവരെ നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അവൽ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ അതൊന്ന് ഒടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഈ പാത്രത്തിലിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് കൊണ്ട് ഒന്നും കൂടി ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്കൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കളറുള്ള ശർക്കര എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം നമ്മുടെ halwa-യ്ക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ശർക്കരയൊന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് halwa സെറ്റ് ചെയ്ത് വെക്കാനുള്ള പാത്രം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ളും അതേ കണക്ക് തന്നെ കുറച്ച് കാഷ്യൂവും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മുകളിലത്തെ ഭാഗം കുറച്ച് എള്ളും ആ ഒരു കാഷ്യൂവും കൂടി ഇരിക്കുമ്പോൾ ഒരു ഭംഗിയായിട്ട് വരും. ഇത് കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ കയ്യിൽ വേറെ ഏതെങ്കിലും നട്ട്സ് ബദാമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരയൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. ഇതിനകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. തേങ്ങാപ്പാലിലാണ് നമ്മൾ ഈ ഒരു halwa ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് രണ്ട് കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഇതൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. പിന്നെയും നമുക്ക് ആ ബാക്കി തേങ്ങയുണ്ടല്ലോ, പിഴിഞ്ഞെടുത്ത തേങ്ങ, ആ ഒരു തേങ്ങയിലേക്ക് വീണ്ടും രണ്ട് കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അവലൊന്ന് പൊടിച്ചിട്ടെടുക്കുക കേട്ടോ. ഞാനിവിടെ രണ്ട് തവണയായിട്ട് ഇട്ടിട്ടാണ് പൊടിച്ചിട്ടെടുക്കുന്നത്. നല്ല ഫൈൻ പൗഡറാക്കി പൊടിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ദാ അത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറാക്കിയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ദാ അവലൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങാപ്പാലിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വിസ്കൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതാ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കടായിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ halwa ഉണ്ടാക്കുന്നത് ഏത് കടായിലാണോ ആ കടായിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അല്ലാത്ത പാത്രങ്ങളൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഓയിൽ ആവശ്യമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ ആ കുഴപ്പം വരത്തില്ല കേട്ടോ. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയിട്ടെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇപ്പോൾ ഒത്തിരി വെള്ളം കണക്കല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുക്കി വരുന്നിടം വരുന്നവരെ നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം എന്നൊന്നുമില്ല. നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് അങ്ങനെ അടിക്കൊന്നും പിടിക്കത്തില്ല. ഇടവിട്ട് ഇടവിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ halwa യുടെയും തേങ്ങാപ്പാലിൻ്റെയും മിക്സൊക്കെ ഒന്ന് തിക്കനായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇങ്ങനെ കുമിള കണക്ക് വന്നിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കൈ വെച്ചിട്ട് ശർക്കര പാനി ഒഴിച്ചിട്ട് ഒരു കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടും കൂടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്കങ്ങ് കുറുക്കിയിട്ട് എടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കുറുകി വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തങ്ങ് കുറുക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു മിക്സ് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ആ തേങ്ങാപ്പാലിൽ നിന്ന് വരുന്ന എണ്ണയാണ് കേട്ടോ. അതൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കുമിള കണക്ക് വന്നിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ halwa യുടെ മിക്സ് അത്യാവശ്യം നന്നായിട്ട് തിക്കനായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂവും എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കണം. അതൊന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നെയ്യിൽ വഴറ്റി ചേർക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യോ എണ്ണയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ആണ് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത്തിരി സമയം കൂടി കഴിയുമ്പോൾ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ halwa ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു halwa യുടെ കളറും ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതെടുക്കാം കേട്ടോ. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു halwa യുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഡീമോൾഡ് ചെയ്തിട്ട് എടുക്കാം. നല്ലതുപോലെ ചൂട് മാറണം കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും എടുക്കും നന്നായിട്ട് ചൂടാറി ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ halwa യുടെ ചൂടൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തൊക്കെ ചെറിയൊരു എണ്ണമയമൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ആ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെയാണ്. നന്നായിട്ട് ചൂട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തിട്ട് എടുക്കാം. അതിന് മുന്നേ അതിൻ്റെ സൈഡൊന്ന് വിടുവിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള aval halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള halwa യാണ് കേട്ടോ. മധുരമൊക്കെ കറക്റ്റായിട്ടുള്ള halwa യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.